العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عصيتك جاهلا يا ذا المعالي، ففتش ما ترى من سوء حالي. الله سبحانه وتعالى നമ്മുടെ ഇജ്തിമാഅ് അവന്റെ പൊരുത്തത്തിലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുദ്സിയായ ഹദീസാണ്. അല്ലാഹു പറയുന്നു, അനല്ലാഹ്, ഞാൻ അല്ലാഹുവാണ്, ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ മറ്റൊരാരാധ്യനും ഇവിടെ ഇല്ല. അന മാലിക്കുൽ മുൽക്കി വ മാലിക്കുൽ മുലൂക്, എല്ലാ അധികാരവും ഉള്ള സർവ അധികാരികളെയും അടക്കി ഭരിക്കുന്ന, അവർക്കുമേൽ അധികാരം കൈയാളുന്ന സർവാധികാരിയാകുന്നു ഞാൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുലൂബുൽ മുലൂകി ബിയദീ, ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളും അവരെ ഹൃദയങ്ങൾ, മനസ്സുകൾ, ഖൽബുകൾ എന്റെ അധീനതയിലാണ്. വഇന്നൽ ഇബാദ, തീർച്ചയായും അടിയങ്ങൾ, അടിമകൾ, ഇദാ അത്വഉനി, അവർ എന്നെ അനുസരിച്ചാൽ, എനിക്ക് വഴിപ്പെട്ടാൽ, ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിർറഅഫതി വറഹ്മാ, അടിയങ്ങളായ ആളുകൾ എന്നെ യഥാവിധി അനുസരിച്ച് എന്നെ വണങ്ങി എനിക്ക് വേണ്ടി ആരാധനകളൊക്കെ ചെയ്തു നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ രാജാക്കന്മാരുടെ ഹൃദയങ്ങൾ അവർക്കുമേൽ നമ്മൾ ചൊരിച്ചു കൊടുക്കും. എങ്ങനെ? ബിർറഅഫതി വറഹ്മാ, നല്ല കാരുണ്യവും സ്നേഹവും ആർദ്രതയുമുള്ള ഹൃദയങ്ങളാക്കിയിട്ട് ഭരണാധികാരികളെ മനസ്സുകളെ നമ്മൾ മാറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ലോകത്തുള്ള സർവ്വ ഭരണാധികാരികളും, അത് നരേന്ദ്രമോദിയായാലും ആരാകട്ടെ, എല്ലാവരുടെയും ഹൃദയങ്ങൾ അത് എന്റെ അധീനതയിലാണ്, എന്റെ കൈവശത്തിലാണ്. സൃഷ്ടികളാകുന്ന അടിമകളാകുന്ന നിങ്ങൾ എന്നെ വേണ്ട പോലെ അനുസരിച്ച് ധിക്കരിക്കാതെ നേരാവണ്ണം ഇബാദത്ത് ചെയ്ത് ജീവിച്ചാൽ നിങ്ങൾക്കു നേരെ ആ ഭരണാധികാരികളെ മനസ്സുകളെ ഞാൻ തിരിക്കും. എങ്ങനെ തിരിക്കും? നിറഞ്ഞ കരുണയുള്ള വാത്സല്യമുള്ള സ്നേഹമുള്ള മനസ്സാക്കി തിരിക്കും. അല്ലാത്ത പക്ഷം വഇദാ അസൂനി, നിങ്ങളെന്നെ ധിക്കരിച്ചാൽ ഹവ്വൽതു മുലൂകിഹിം അലൈഹിം ബിസ്സഖതി വന്നിഖ്മാ. നിസ്കാരമില്ല, നോമ്പില്ല, പലിശയും അതുപോലെയുള്ള ശറഅ് നിഷിദ്ധമാക്കിയ കാര്യങ്ങളുമായിട്ടാണ് നിങ്ങളെ ഇടപെടലുമെങ്കിൽ ഈ രാജാക്കന്മാരുടെ മനസ്സിൽ നിങ്ങളോട് ശാസ്ത്രമോ വിദ്വേഷവും കൊണ്ട് നമ്മളെ വിറക്കും. അപ്പോൾ അവർ നിങ്ങളെ എന്തു ചെയ്യും? ഫസാമൂഹും സൂഅൽ അദാബ്. കഠിനമായ ശിക്ഷ ആ ഭരണാധികാരികളെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഇദൻ ഫലാ തശ്ഗിലു അൻഫുസകും ബിദ്ദുആഇ അലൽ മുലൂക്. നിങ്ങൾ രാജാക്കന്മാർക്കെതിരായി ദുആ ചെയ്യണ്ട, രാജാക്കന്മാർക്കെതിരിൽ പ്രാർത്ഥിച്ച് നിങ്ങൾ സമയം കളയണ്ട. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സ്വയം എന്നിലേക്ക് മടങ്ങുക, ഇബാദത്ത് ചെയ്യുക, ദോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അപ്പോൾ രാജാക്കന്മാരുടെ ഭാഗത്ത് നിന്നുള്ള ശർറ് ഞാനതങ്ങ് തീർത്ത് കളയും. നിലവിലെ സാഹചര്യം എന്താ? കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ഒക്കെ നമ്മൾ കണ്ടു, മുസ്ലിങ്ങൾക്ക് നേരെ കുറെ കാലങ്ങളായി സംഘപരിവാറും അതുപോലെ തന്നെ ഇവിടെയുള്ള ഭരണകക്ഷികളുമൊക്കെ വലിയ കയ്യേറ്റങ്ങളും പീഡനങ്ങളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വാസികളുടെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായ മസാറായ അജ്മീർ ദർഗക്കുമേൽ സംഘപരിവാർ അവകാശവാദം ഉന്നയിച്ച് അവിടെ ഷെയ്ഖ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഖദ്ദസല്ലാഹു സിറ മഹാനവർകളുടെ ദർഗക്കു കീഴെ ശിവക്ഷേത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് ഒരുത്തൻ അവകാശവാദം ഉന്നയിച്ചു. കോടതിയെ സമീപിച്ചു. കോടതി പരിശോധിക്കാൻ, ദർഗ കമ്മിറ്റിക്ക് സർവേ നടത്താൻ നോട്ടീസ് അയച്ച വിവരം നമ്മളൊക്കെ വായിച്ചു. പലയിടങ്ങളിലും പള്ളികൾ പൊളിച്ചു, അതിനെതിരെ പ്രതിഷേധങ്ങൾ നടത്തുന്നവരെ വെടിവെച്ചു കൊന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ലോകം മുഴുവൻ ലോകതലത്തിൽ തന്നെ മുസ്ലിങ്ങൾ കിരാതമായ ക്രൂരമായ പീഡനങ്ങൾക്ക് ഭരണകക്ഷികളിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ്? അതിനാണ് ഞാൻ ഈ ഹദീസ് ഓതിയത്. രാജാക്കന്മാരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. രാജാക്കന്മാർക്കെതിരിൽ നിങ്ങൾ ദുആ മജ്ലിസ് നടത്തുകയല്ല വേണ്ടത്. പിന്നെ നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ സ്വയം ഒരു ആത്മവിചിന്തനം നടത്തി നമ്മളും ഉടമയായ റബ്ബും തമ്മിലുള്ള ബന്ധം എങ്ങനെ എന്ന് ആലോചിച്ചു നോക്കി ആവശ്യമായ തിരുത്തലുകൾ നടത്തണം. നിസ്കാരം ഖളാ ആക്കുന്ന ആളുകളുണ്ട്, നോമ്പെടുപ്പിക്കാത്ത ആളുകളുണ്ട്, സക്കാത്ത് നൽകാത്ത ആളുകളുണ്ട്, ഹജ്ജും ഉംറയും ബാധ്യതപ്പെട്ട് അത് നൽകാത്ത ആളുകളുണ്ട്. ഹജ്ജും ഉംറയും ബാധ്യതപ്പെട്ട ആളുകളുണ്ടാകും. അതുപോലെ വലിയ സമ്പന്നരായ ആളുകൾ, കച്ചവടമുള്ള ആളുകൾ, കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടി വരും. ആ സക്കാത്തിന് നിശ്ചിതമായ സമയമുണ്ട്, ആ സമയത്ത് കൊടുക്കേണ്ടി വരും. ഇതൊന്നും ചെയ്യാതെ അള്ളാഹുവിനെ ധിക്കരിച്ച് താന്തോന്നികളായിട്ട് നമ്മളിവിടെ നടക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ നിസ്കാരമില്ല, ജമാഅത്തില്ല, പള്ളിയുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല, മതപരമായ വിഷയങ്ങളിൽ കാർക്കശ്യമില്ല.
എന്നിട്ട് മുസ്ലിങ്ങൾക്ക് നേരെ അധികാരിവർഗം കയ്യോങ്ങുന്നു, അവർ പീഡനങ്ങൾ അഴിച്ചുവിടുന്നു, കൊള്ളയും അതുപോലെ കൊള്ളിവെപ്പും കൊലയുമൊക്കെ നടത്തുന്നു. ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ദുആ. അതിനെന്തു ചെയ്യണം? അള്ളാഹുവും നമ്മളുമുള്ള സമീപനം, ആ മുആമല അത് നന്നാക്കണം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇവിടെ രാജ്യത്തെ ഏറ്റവും സുന്ദരമായ നീതിപൂർവമായ ഭരണം കാഴ്ചവെച്ച അഞ്ചാം ഖലീഫ എന്ന പേരിൽ വിശ്വതരായ ഖലീഫയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ്. മഹാനവറുകളെ രാജ്യം ഭരിക്കുന്ന കാലത്ത് ആടും ചെന്നായിയും ഒന്നിച്ച് സംഘമായി നടന്നിരുന്നു എന്നാണ്. ആടും ചെന്നായിയും ചേരില്ല. ആടിനെ കണ്ടാൽ ചെന്നായ കടിച്ച് ഭക്ഷണമാക്കും, ആഹാരമാക്കും. പക്ഷെ മഹാനവറുകളെ കാലത്ത് സുന്ദരമായ കാഴ്ച, ആടുകളെ നിയന്ത്രിക്കുന്നത്, ആടുകളെ നോക്കുന്നത്, ആടുകൾ അന്യന്റെ വേലി ചാടിയിട്ട് അന്യന്റെ സ്വത്ത് അത് ഭക്ഷിക്കുന്നുവോ നശിപ്പിക്കുന്നുവോ എന്നൊക്കെ നോക്കുന്നത് ആരാണ്? ചെന്നായ്ക്കളാണ്. അപ്പൊ ചോദിച്ചു, ആരാണ് ഇവിടെ രാജ്യം ഭരിക്കുന്നത്? അത് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ ആ നീതിപൂർവമായ ഭരണത്തിന്റെ പരിണിത ഫലമാണ് പ്രജകൾ തമ്മിൽ നല്ല ഐക്യത്തിലാണ്, ഒരുമയിലാണ്, അവിടെ പ്രശ്നങ്ങളില്ല. അവിടെ ശത്രുക്കളൊക്കെ നല്ല ഐക്യത്തിലാണ്, സുലഹിലാണ്, യോജിപ്പിലാണ്, ഒരുമയിലാണ്. ഇപ്രകാരം അള്ളാഹുവും നമ്മളുമായിട്ടുള്ള ഇടപെടലുകൾ, ഇടപാടുകൾ, വ്യവഹാരങ്ങൾ അത് നന്നാക്കി കഴിഞ്ഞാൽ ഒരു ഭരണാധികാരിക്കും ഒരു സ്വേച്ഛാധിപതിക്കും നമ്മൾക്ക് നേരെ വിരലുയർത്താൻ കയ്യോങ്ങാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഈമാനില്ല. കഅബാലയം പൊളിക്കാൻ വേണ്ടി അബ്രഹത്തിന്റെ കാലാൾപ്പട വന്ന സംഭവം വിശുദ്ധമായ ഖുർആൻ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. ആ സൂറത്തിലൂടെ പറയുന്നുണ്ടല്ലോ, അബ്രഹത്ത് വലിയ സംഘവുമായി സേനയുമായിട്ട് കഅബാലയം പൊളിക്കാൻ വേണ്ടി വരുന്നു. സൃഷ്ടികളൊക്കെ ജനങ്ങളൊക്കെ നാനാഭാഗത്തു നിന്നും കഅബാലയം മുന്നിൽ വെച്ച് വരികയാണ്. അങ്ങനെ ഒരു കഅബയുണ്ടെങ്കിൽ ആ കഅബ പൊളിക്കണം. ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അബ്രഹത്ത് അവിടെ വലിയൊരു ഭവനം പണിതു. എല്ലാ സൗകര്യങ്ങളുമുള്ള ഭവനം. ഒരുത്തിന് അതിൽ കയറി കാട്ടിച്ചു മലിനമാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഖൽബ് എങ്ങോട്ടാണോ തിരിക്കുക അങ്ങോട്ടല്ലേ ജനങ്ങൾ പോകുള്ളൂ. അത് അള്ളാഹുവിന്റെ കബൂലല്ലേ, വദഅല്ലേ. അപ്പൊ അബ്രഹത്ത് കഅബാലയം പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. വലിയ സംഘവുമായി വന്നു. അന്ന് മക്കയിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കഅബയുടെ സംരക്ഷണം എന്റെ ബാധ്യതയല്ല. ഇന്നലി ഹാദൽ ബൈത്തി ലറബ്ബൻ യഹ്മി, ഈ ഭവനത്തിന് ഒരു റബ്ബുണ്ട്, അവൻ കാത്തുകൊള്ളും. വളരെ നിസ്സാര നീചമായ വളരെ നിസ്സാരമായ രീതിയിലല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചു കളഞ്ഞത്. അതാണ് അള്ളാഹു നമ്മളും തമ്മിലുള്ള വ്യവഹാരങ്ങൾ നന്നാക്കുക. അപ്പോൾ മോഡിയായാലും ഏത് ഭരണാധികാരിയായാലും നമുക്കെതിരെ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നിന്ദ്യരാക്കി തീർക്കും. അവസാന കാലമായാൽ തീന്മേശയിൽ നിരത്തി വെച്ച ഭക്ഷണ തളികയിലേക്ക് ചുറ്റുമുള്ള ആളുകളെ കൈകൾ ഒന്നാകെ നീളുന്നത് പോലെ എല്ലാവരും മുസ്ലിങ്ങളെ വേട്ടയാടുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചില്ലേ, അത് ഞങ്ങൾ അംഗസംഖ്യ കുറവായത് കൊണ്ടാണോ? അല്ല, ബൽ അൻതും കതീർ, നിങ്ങൾ ഒത്തിരി പേരുണ്ടാകും, പക്ഷേ നിങ്ങൾ ഈ മലവെള്ളപ്പാച്ചിലിൽ പുലിവെള്ളത്തിലേക്ക് ഒളിച്ചു വരുന്ന ചണ്ടി ശവങ്ങളെ പോലെ ഒന്നിനും കൊള്ളാത്ത നിസ്സാരരായി പോകുന്നു. നിങ്ങളെ കൽബിൽ ഭൗതികമായ ചിന്തകളും ഭൗതിക താല്പര്യവും ഉണ്ടാകും. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തെ ഭയമുണ്ടാകും. അപ്പൊ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിലൂടെ, ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ തരിപ്പെടുത്തുന്നത് ഭരണാധികാരികൾക്കെതിരിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ആവശ്യമായ സമയത്ത് അതൊക്കെ വേണം. അതിന്റെ മുമ്പ് ഉടമയും അടിമയും തമ്മിലുള്ള ആ ബന്ധവും വ്യവഹാരവും നന്നാക്കുക. അള്ളാഹു നമ്മോട് എന്ത് പറഞ്ഞു? ഇപ്പൊ അവിടെ ആകെ നടപ്പുള്ളത് എന്താണ്? പലിശ. പലിശയുമായി ബന്ധപ്പെടാത്ത ആളുകൾ ആരാണ്? പലിശ എന്ന് പറഞ്ഞാൽ ദിർഹമു റിബൻ അശദ്ദു മിൻ 35 സന്യതൻ ഫിൽ ഇസ്ലാം. മുസ്ലിമായിട്ട് ഒരാൾ 35 തവണ വ്യഭിചരിക്കുന്നതിനേക്കാൾ കഠോരമാണ് ഒരു രൂപ പലിശ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് പലിശയുടെ ഗൗരവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പലിശ മേടിക്കാത്തവരാരാണ് ഇവിടെ? പലിശയുമായി ബന്ധപ്പെടാത്തവർ ആരാണിവിടെ? സക്കാത്ത് കൃത്യമായി നൽകുന്ന ആളുകൾ ആരാണ് ഇവിടെ? ഓ, ഞങ്ങളൊക്കെ സക്കാത്ത് കൊടുക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് സക്കാത്താവൂല. ആ സക്കാത്തിന്റെ മസാലകൾ പറഞ്ഞാൽ ആ ശരിയാണ്, സക്കാത്ത് കൊടുത്തത് ശരിയായിട്ടില്ല. അതിന്റെ കച്ചവടമുള്ള ആളുകൾ ആ കച്ചവടത്തിന്റെ കൃത്യമായ സക്കാത്ത് നൽകാറുണ്ടോ? കറൻസിയുടെ സക്കാത്ത് ഉണ്ടെന്ന് പറയുന്നവരാണ് നമ്മൾ. ആ കറൻസിയുടെ സക്കാത്ത് അതിന്റെ നിസ്വാബ് എത്തിയ ആളുകൾ വർഷം തികയുമ്പോൾ കൃത്യമായി കൊടുക്കാറുണ്ടോ? ഇങ്ങനെ സക്കാത്ത് തടഞ്ഞാൽ അതുപോലെയുള്ള വേശ്യാവൃത്തി പോലെയുള്ള വൻ പാപങ്ങൾ ഒരു സമൂഹത്തിൽ നടമാടിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുമ്പെങ്ങാനുമില്ലാത്ത രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കും, ഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കും എന്നൊക്കെ ഇബ്നു മാജയുടെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്ന് വന്ന് സർവ്വ മസ്ജിദുകൾക്കും മേലെ സംഘപരിവാർ ശത്രുക്കൾ അവകാശവാദം ഉന്നയിക്കുകയാണ്. അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും സർവേ നടത്താൻ കോടതി ഉത്തരവിറക്കുകയാണ്. ആ വരുന്ന ആളുകളോട് പ്രതിഷേധം അറിയിക്കുമ്പോഴേക്ക് വെടിവെച്ചു കൊല്ലുകയാണ്. ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ശിആറുകൾ ഉയർത്തിപ്പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാലമായി പോയിട്ടുണ്ട്. നമ്മൾ മാറേണ്ടതുണ്ട്.
എങ്ങനെ മാറണം? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൃത്യമായി ഓരോരുത്തരോടും അള്ളാഹുവിന്റെ നിർദ്ദേശം എന്താണ് അതനുസരിച്ച് ജീവിക്കണം. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, ഹുദൂദുകൾ അത് മറികടക്കാൻ പാടില്ല. താല്പര്യങ്ങൾ, ദേഹേച്ഛകൾക്ക് വശംവദരായി നമ്മൾ ജീവിക്കാൻ പാടില്ല. ഓരോ സ്ഥലത്തും ശർഈ ഒരു മൗഖിഫുണ്ടാകും, ആ മൗഖിഫിൽ നമ്മൾ നിലകൊള്ളണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്സത്തും റിഫഅത്തും ഏറ്റി നൽകുമാറാകട്ടെ. ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് മറ്റുമൊക്കെയുള്ള പീഡനങ്ങളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന്, അനീതികളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുക്തിയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മേഖലയിലും മുസ്ലിങ്ങൾക്ക് ഗലബത്തും ഇസ്സത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.